10-20 പ്രാവശ്യം തൊട്ടുകൊണ്ടിരി.
എടാ, അങ്ങനെ കാണിക്കാൻ അവൻ ചെയ്യട്ടെ. യാസീൻ ട്രിക്കിന്റെ ആളാണ്, എന്തായാലും ട്രിക്ക് കറക്കും.
മുമ്പ് കണ്ടറിയാ.
തോൽവി സംഭവിച്ചേക്ക് കറക്കിയിട്ട് ഓടിക്കോ. എടാ, ഡോർ തുറന്നിട്ട്.
ആ,
ഞാൻ പോവാടാ.
എങ്ങനെയാണ്? ഇതാണ് ട്രിക്ക്. അപ്പൊ നീ മറ്റേ ഗോളീനെ തന്നെ സെലക്ട് ചെയ്ത് ഇങ്ങനെ കറക്കിക്കൊണ്ടിരുന്നാ.
അതൊക്കെ വേറെ ട്രിക്കാ, അതൊന്നും ഇതിലർക്കൂല.
കയ്യേ ഓട് ഓട്.
മാറേ മാറേ മാറേ. മഞ്ഞുണ്ട്, ട്രിക്ക് മഞ്ഞുണ്ട്. അടുത്ത.
ചുമ്മാ കറങ്ങിയതേ.
പെനാൽറ്റി.
ട്രിക്ക് ഉണ്ടാവോ? ട്രിക്ക് വരൂലടാ.
സെയിം ട്രിക്ക് തന്നെയാടാ, വേറെ ട്രിക്കൊന്നുമില്ല.
1000 പോയിനാട്ടോ മോണെ.
വഞ്ചി വഞ്ചി.
വൈഫൈ മയില്.
അതിലെ പോയി അവൻ പോയാ.
ഏയ്, ഇച്ചിരി കൂടി തെക്കുണ്ട്.
എടാ, നീ അനങ്ങാണ്ടിക്കണ, ഞാൻ ചെള്ളടിക്കാൻ പൊളിങ്ങ.
അയ്യോ, ഇതല്ലല്ല.
ഫസ്റ്റ്
എനിക്ക് ശീലമുണ്ടാ.
ആദ്യമായിട്ടാണ്.
എടാ, ഏതെങ്കിലും എപ്പിക്ക് അടിക്കോ?
ആ പിന്നെ.
ഏതെങ്കിലും ഒരാൾ അടിക്കാ.
ആ റൗളിനെങ്കിലും തന്നെടാ.
മാറടാ, ഒന്ന് ഇങ്ങടാ, ഒന്ന് ഇങ്ങ.
ആ ആ ആ ആ.
അതൊക്കെ ഇതല്ലാട്ടാ.
എടാ, ഉള്ളിൽ മഞ്ഞെന്നാണ്. അല്ല അല്ല.
പച്ച.
കാര്യമില്ലല്ലേ എടാ.
പെട്ടെന്ന് പച്ച എത്തി.
അയാക്സാ
ആരത്?
ട്രവോറെ. എന്നാ കാണണ്ട, പെട്ടെന്ന് സ്കിപ്പ് ചെയ്തു.
തീരെ മൊണ്ണ.
ഇതാ കൂടാൻ പാടാ.
ഹൈലൈറ്റ്. ഇച്ചിരി
എന്നീലല്ലേ?
എന്തുണ്ട്?
ഇച്ചിരി കൂടി ഉണ്ട്.
എടാ,
ഇത്രേ ഏഴായാ?
പോയില്ല.
100 പ്രാവശ്യം ഞെക്കി.
കുറച്ച് പരിപാടികൾ
ഇല്ല ഇല്ല,
ഇനി ഇത് ഏഴ് പ്രാവശ്യം.
ചെയ്തു.
ഞാൻ നിൽക്കൂല.
കിട്ടോ?
ഇത് നെക്ക്, ഇത് ഏഴ് പ്രാവശ്യം നെക്ക്.
ഇത്
അത് ആദ്യം നെക്ക്, ക്യാൻസൽ ചെയ്യാ.
ഏതാ ഇതാ?
അടി, ഇത് ഏഴ് പ്രാവശ്യം. അത് ഏഴ് പ്രാവശ്യം അത് ചെയ്യടാ.
എടാ, 7 പ്രാവശ്യം എന്ന് പറഞ്ഞിട്ട് നീ രണ്ട് പ്രാവശ്യം എടുക്കണ കള്ളപ്പന്നി.
ഇവനെന്താ കാണിച്ച? ആ ട്രിക്ക് പോയി, ആ ഫ്ലോ പോയി.
അഞ്ച്. ഇത് ഇനി എത്ര പ്രാവശ്യം അടിക്കും?
അത് ഏഴ് പ്രാവശ്യം.
രണ്ടടിച്ച്.
ഒന്ന് ചെയ്യണ്ട.
മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്.
പകുതി പകുതി.
ഇനി ഇതാവട്ടെ.
ഉള്ളിൽ കിട്ടോടാ.
ഇനി നെക്കി പിടിക്ക്, നെക്കി പിടിക്ക്.
എല്ലാത്തുമേ തൊട്.
ഇത് നീ ആക്കിയോ?
നെക്കി പിടിച്ചാ, നെക്കി പിടിച്ചോട്, നെക്കി പിടിച്ചോട്,
ഞെക്കടാ മോനെ.
ഞെക്കി പിടിച്ചാ മതി.
നെക്കി പിടിച്ചോട്, നെക്കി പിടിച്ചാ വിട്ടാ.
അത്താ.
എന്റെടാ മോനെ, ഒരു ഗുണമില്ല നിന്നെ കൊണ്ടൊന്നും.
1300 പോയാ.
അവനെ കൊണ്ടൊന്നും ഒരു ഗുണമില്ലേ?
ഫൈവ് സ്റ്റാർ ഉണ്ടല്ലേ?
ഏതിന് പോകുന്ന എനിക്കത്.
ഒരു ആവേശത്തിന്റെ പുറത്താണ് കറക്ക്.
ഏ, നിന്റെ ടീം, നിന്റെ ടീം.
ആ നമ്മളെ സ്കെല്ലിയാരാ ടിമ്പർ.
നല്ല
ടിമ്പർ.
ടിമ്പർ.
എല്ലി എല്ലിയാണ് എല്ലി.
പറയുന്നത്
ഏ, ഇനി ബാക്കി 800 100 കറക്കാം.
ടിമ്പറിനെ കിട്ടിയില്ലേ?
100 ഇറക്കിയാലാ?
100 രൂപ അടിക്കേ.
ആ കറക്ക്, വേഗം വേഗം കറക്ക്.
വേണ്ട.
നിക്ക് നിക്ക്, എന്റെ ട്രിക്ക് ഇനി കുറച്ച്.
ഒന്ന് ടച്ച് ചെയ്തൊക്കെ കറക്കിട്ടാ.
അതെ,
ഞാൻ എന്റെ ട്രിക്ക് ഇറക്കാൻ കറക്കാം, മാറി.
ആ, അതെ, അവനൊന്ന് ഇറക്കട്ടെ. നിങ്ങൾ അവനൊന്ന് ഇത് നോക്ക്.
അവനാ ആദ്യത്തെ തൊള്ളായിരം പക്ഷേ.
റീസെറ്റ് ആയില്ലേട്ടാ.
ബാക്കി 7 ഞാൻ കറക്കൂട്ടാ. എന്റെ സെയിം ട്രിക്കില്
ബുള്ളറ്റിന് ആരെങ്കിലും കിട്ടിയിട്ട് ഞാൻ എല്ലാത്തിനും പൊട്ടി.
ബുള്ളറ്റ് നമ്മൾ എടുത്തു തരും.
ഒരെണ്ണത്തിന് വേണം, ഇല്ലെങ്കിൽ വീട്ടിൽ പോരാ.
ആർക്ക് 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 എന്തായാലും കിട്ടും. ഒരെണ്ണല്ല, വേണേ അഞ്ചും കിട്ടും.
അറുക്കാൻ വേണ്ടിട്ട്
അഞ്ച് കറക്കില്
അഞ്ചെണ്ണമില്ല.
നീ എല്ലാരും കണ്ടേനിക്കൊന്ന് മാറ്റുവോ?
മതിയാ.
അത് ഇത്ര വലിയ ട്രിക്കൊന്നും വേണ്ട, ഞാൻ ഇവിടെ ചെറിയ ട്രിക്കിൽ എടുക്ക്.
ഓ ഓ.
ഇരിക്കോ?
വാസിൻ കാക്ക ഉള്ളപ്പോ കറക്കിയറിഞ്ഞീ.
900-ന്റെ ഒന്ന് ഞെക്ക്. അപ്പൊ ആവൂലെന്ന് കാണിക്കും. അപ്പൊ ഒന്ന് 100-ല് പോയി
വേണ്ട വേണ്ട, കിട്ടി കിട്ടി, ഇത് കിട്ടി. ആ കറക്കുന്ന സിംഗിൾ ഇറങ്ങിയ അപ്പൊ കിട്ടി.
ആ, ലാഭായി ലാഭായി.
ഇതാ തൊലിക്കാനായിട്ട്
ഏ ഓ ഫാന്റസിയാ. ഏ ആ ഒറ്റ നൂറുണ്ടോ?
ഞാൻ എന്റെ ഒരു 100
ബാക്കിയൊക്കെ ഞാനുണ്ടോ?
അങ്ങനെ കറക്കി ഞാൻ തീർക്കുന്നു.
എന്നാ അകത്തേട്ട് അതൊക്കെ അകത്തേട്ടൊക്കെ എടുത്തിട്ട് ചുമ്മാ എന്തിനാ കാണിക്ക്.
കഴപ്പങ്ങനെ മാറിയൊക്കെ
അതൊന്നും വേണ്ട, ട്രിക്ക് വേറെ
വേഗം കറക്കിയ വീട്ടിൽ പോട്ടാ.
കിട്ടട്ടാ കിട്ടട്ടെ, റൗഡിനെ കിട്ടിയാലും മതി, ആരെ കിട്ടിയാലും മതി.
AMF player ഇല്ലാത്തോണ്ടാണ് കറക്കണം പന്നിയറ്. ഒന്ന് എടുക്കണം മോനെ വേഗം.
സെക്കൻഡ് സ്ട്രൈക്കറാ.
എടാ ഇന്ന് സോർട്ട് ചെയ്തേ. എത്ര എത്ര പ്ലേയേഴ്സ് ആയി ഇപ്പൊ? ഇനി എത്ര പ്ലേയേഴ്സ് ഉണ്ട്? 150 128 ട്രൈ പോയി.
128.
അത് കറക്ക് കുട്ടാ.
ചെറുക്കൻ എന്തൊക്കെയാ കാണിക്കണേ?
ബുള്ളറ്റിന് ഈ 3000-ന് തന്നാർന്നീ.
ഏ കിട്ടി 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 കിട്ടി.
അരികേന് ബുണ്ടസ് ലീഗ് ഉണ്ടെന്നാണ് പറയണേ.
കമന്റഡ് മാർക്കസ് തുറം.
ഏ,
അരികേന് ബുണ്ടസ് ലീഗ് റൊണാൾഡോക്ക് അതില്ലാതാ.
ഇത് കിട്ടിട്ടാ, ഇത്തവണ കിട്ടിട്ടാ.
കറക്കണേനും വീട്ടി, കറക്കണേനും വീട്ടിയാ.
ട്രോഫി സൈസ് 2021.
ഇതെന്താ പോയാ? നെറ്റ് പോയാ?
പിന്നെ റൊണാൾഡോ സൗദി പോയിട്ട് വെള്ളയാ.
ബാക്ക് അടിച്ച്
ചുമ്മാടാ, ഒന്നും ചെയ്യണ കിടക്കേ.
നിക്ക്
ആ
എണ്ണ
അവ തൊട്ടാ തീർന്നു.
900-ന് ഞെക്ക്. അപ്പൊ ആവൂലാന്ന് കാണിക്കും. അപ്പൊ ഒന്ന് 100-ൽ. അപ്പൊ കൊണാമി വിചാരിക്കും പാവം 900 ഇല്ല എന്നാ കൊടുത്തേക്കാം എന്ന് വിചാരിക്കും. ആ എന്നിട്ട് 100-ന്റെ സ്പിൻ എടുക്ക് പണ്ടാരടങ്ങ്. പക്ഷെ ഒന്നും തന്നില്ലടാ. 3000 പ്ലേസ്
ഇത്ര എനിക്ക് ഭ്രാന്ത്. പക്ഷെ ഇത് കിട്ടി, സംഭവം കിട്ടി.
എത്താ പണ്ടാരായിട്ട്.
കളറ് പഴയ
നടപടി ഉണ്ടാ?
ഹൈലൈറ്റ് വന്നു.
ആ പന്നി.
ആ പന്നി
കൂട്ടിലെത്തി.
ആ ഹൈലൈറ്റ് അതേ ട്രിക്ക് കാണിച്ചരാ.
ഈ കോഴി തീരുന്നതിന് കിട്ടിയില്ല, 100% ഉറപ്പാണ്.
ട്ടോ നിന്നെ തട്ടുമലി.
വെറുതെ അല്ല, നെറ്റ് പോരാ, അതാണ് കിട്ടാത്ത.
നെറ്റ് കൊടുത്തേ, ഓഫ് ചെയ്തേ, ഓഫ് ചെയ്തേ.
ഹൈ സ്പീഡായാലാണ് കിട്ടുള്ളൂ.
ആ വൈഫൈ എടുക്ക്, വൈഫൈയിലേക്ക് മാറ്റി കൊടുക്ക്. സ്വിച്ച് ചെയ്യ്, വൈഫൈയിലേക്ക് സ്വിച്ചടാ.
സ്വിച്ചൊക്കെ നിങ്ങൾ ചെയ്താൽ മതി.
അത് വന്നണ്ടാ, എനിക്കൊരു വിശക്കുന്നു.
എടാ വേഗം
വൈഫൈയുടെ പുറകെ
ഇർഫാനെ ആറെണ്ണോട് കറക്കിയിട്ട് പോയ പോരെ. ഒരു സന്തോഷമല്ല നമുക്ക് കിട്ടാത്തത് വേറെ കിട്ടാത്തപ്പേ.
എന്തായാലും ഇത്രയും കറക്കി.
നീ ഒന്നും ചെയ്യാണ്ട് ചുമ്മാ ഇറക്കി ഒരെണ്ണം.
എടാ ദേ
ആ ടാപ്പ് ചെയ്തിട്ട് ഒന്നും ചെയ്യണ്ട, അങ്ങനെ ടാപ്പ് ചെയ്യും.
എടാ വാട് കറക്കടാ.
എന്നിട്ട് മൂന്ന് പ്ലേസിന് ഒരു പ്രാവശ്യം എടുത്തിട്ട് ചുമ്മാ ഒന്ന് ഇറക്കി, ചിലപ്പം കിട്ടിയല്ല. എടാ നോക്ക, എന്തിനാ ഈ ട്രിക്ക് കാണിക്കുന്നതിനാ?
ആ
ട്രിക്കും പറയൊന്നുമില്ല, അത് ഭാഗ്യമാണ് സത്യം പറഞ്ഞു.
നിക്ക് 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 നിക്ക്.
എന്നാലും ഒരു പ്ലെയറിനെ തരാട്ടാ. വിഷമായി,
ഇച്ചിരി നീങ്ങി
എടാ അത് എടുക്കണ്ട, അത് ചെയ്യാണ്ട് നീ ഒരെണ്ണം ചെയ്ത് നോക്കിയേ, ചിലപ്പോ അത് കിട്ടും.
കുറെ നാളായിട്ട് കളിച്ച് കളിച്ച് കൂട്ടി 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 വെച്ചിട്ട്
ഈ ഇടത്തെ കൈ കൊണ്ട് വെക്കല്ലേ.
മൈ.
ഒന്നും ചെയ്യാണ്ട് മൂന്ന് പ്ലേസിന്
ദേ അകത്ത് പച്ച
വേഗം നിക്ക്.
അല്ല, അക്സലിന് കിട്ടിയെങ്കിൽ പിന്നെ ബാക്കിട്ടാണ്.
ഒരു പ്രാവശ്യം ഞാനോടാ, ഒരു പ്രാവശ്യം
ആരതൊക്കെ
അത്
അറിയൂലേ.
ഞാനോടാ, ഞാനൊന്ന് ടാപ്പ് മാറി.
അറിയാ, വലിയ പയ്യനാ, ഇന്ത്യയിൽ കളിച്ച് വളർന്നാ.
അത് ഇയാള് ഇതെന്തൊക്കെ.
ഞാൻ വലുത്ത ഇവന്റെ കാണിക്കണ ബ്ലാക്ക് അടിക്കുമെന്ന് വിചാരിച്ച.
ട്രിക്കൊന്നും വേണ്ട, ട്രിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞ ആള് ട്രിക്ക് ഇട്ടാക്ക്.
മൂന്ന് പ്ലേസിനൊന്ന് ടാപ്പ് ചെയ്തിട്ട് ഒന്ന് എടുക്കുന്നത്, അല്ലാണ്ട് ട്രിക്കൊന്നും ഇല്ലത്.
കൊനാമി തരൂ തരൂ കുമനാമി.
പണ്ണി
നന്ദി.
മാറിയാ പറഞ്ഞാണ്. ഇനി രണ്ട് ഓ എനിക്ക് സെയിം ട്രിക്ക് തന്നെ നിങ്ങ എന്റെ കേട്ടിട്ടുണ്ടാ?
എന്ത് മയിലടേ,
ആ സെയിം
ഏ ഒന്നുമേ തൊടല്ലേ, ഒന്നുമേ തൊടല്ലേ, ഒറ്റ തൊടല്.
പൊട്ടിക്കരുത് തന്നെ വിചാരിച്ചു.
അത് ഞാനല്ല കേട്ടോ, ചെലപ്പോ ഇതീ കിട്ടൂട്ടോ.
ഒന്നും കിട്ടണല്ലോടാ.
ഏ ഇനി എന്റെ മെയിൻ ട്രിക്ക് എടുക്കാം.
നീ ഒന്ന് ക്ലോസ് ചെയ്ത് നിർത്തി. അതായത്
ഇനി ഒന്നും വേണ്ട, എന്തായാലും കിട്ടാൻ പോളാ.
ഐഷോ സ്പീഡാ. ഞാൻ
സ്പീഡിനെ കിട്ടിയിട്ടുണ്ട്.
സ്പീഡോ? ഏത് സ്പീഡ്? ആ സ്പീഡൊക്കെ ഇതിനകത്ത് ഓടിക്കഴിഞ്ഞാൽ
ബൗ ബൗ ബൗ.
ആ ഇത്രയും കറക്കിയാൽ എനിക്ക് ഗുള്ളിറ്റിനെ തന്നതായിരുന്നു.
ഞാൻ 900 കോയിൻ കറക്കിയിട്ട് എനിക്ക് നിരാശ തന്നില്ല, എനിക്ക് കോയിൻ തന്നിട്ടില്ല.
എടാ എന്തൊക്കെ അപ്പറ ഇപ്പത്തെ വീട്ടിൽ ഒട്ടും റേഞ്ചില്ല.
അത് ചെയ്യാണ്ട് നീ ഒരു പ്രാവശ്യം ചുമ്മാ അങ്ങനെ കാണിച്ചിട്ട് ഇറക്കിയോ, ചിലപ്പോ കിട്ടും.
പയ്യട്ടെ, റേഞ്ച് എന്ന് പറഞ്ഞ സാധനം ഉണ്ടാണ്, പൈസ വന്നിട്ടില്ല.
മൂന്ന് കറക്കുള്ളൂ കേട്ടാ.
വാണ ഔട്ടരും കിട്ടിയില്ലെങ്കിൽ
പണായി.
എന്താടാ ഒരു ഞാൻ കറക്കിട്ടെ.
നീ ഒന്ന് ഇറക്കിയോ? പയ്യൻ്റെ ആയിരം രണ്ടോ നീ ഇറക്കിയോ? എന്തായാലും തീർന്നു പോയി.
ഞാൻ ആ ട്രിക്കിന് ഉപയോഗിച്ചാൽ കിട്ടൂട്ടാ.
പണ്ണം ഒരു ട്രിക്കൂല.
ചുമ്മാ ഇറക്കിയേ, ഒന്നും ചെയ്യണ്ട, ചുമ്മാ ഇറക്കിയേ.
ഓ അത്
ആ റൂയിസിനെ ചുമ്മാ ഇറക്കിയോ, ചിലപ്പോ അതിലെല്ലാം കിട്ടിയല്ല.
കഴിഞ്ഞാ കഴിഞ്ഞാ.
റോഫേ കളിയല്ലോടാ പോട്ടെ.
ഇനിയുണ്ട് രണ്ടെണ്ണം. അപ്പൊ 3000 കോയിനോണ്ട് പോയി, കയപ്പങ്ങ്
ഇവനെ
ആ റൂയിസിനെ എന്താ അവിടെ ഇറക്കിയ?
മാറി.
റൂയിസിനെ അവിടെ ഇറക്കി, അവൻ അറ്റാക്ക്
ഒരു
കോയിനൊക്കെ
മിഡ്ഫീൽഡറാ.
പെനാൽറ്റി അടിച്ച് ജയിച്ചു നമ്മള്.
ആര്
പക്ഷെ ഇത് അടിക്കണം,
അടിച്ചില്ല, അവൻ ജയിക്കുമോ?
അടിച്ചില്ല അവൻ ജയിക്കൂല.
എത്ര പ്ലെയർ?